നമസ്കാരം. ചുരുക്കി പറഞ്ഞാൽ മൂന്നിൽ നിന്ന് നാൽപ്പത്തി മൂന്നിലേക്കുള്ള ഒരു കുതിച്ചുചാട്ടമായിരുന്നു കഴിഞ്ഞ ഒരു വർഷം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തെ കണക്കെടുപ്പിനുള്ള സമയമാണിത്. മുപ്പത്തിയൊന്ന് വരെ കാത്തിരുന്നാൽ ഒന്നാം തീയതി തന്നെ കൊടുക്കാൻ പറ്റില്ല പലപ്പോഴും. അതുകൊണ്ടാണ് രണ്ടാം തീയതി കണക്ക് അവതരിപ്പിക്കുന്നത്. നൗഫൽ ഗ്രാഫൊക്കെ ചെയ്തു തരണമെങ്കിൽ ഒരു ദിവസം നമ്മൾ കാത്തിരുന്നേ പറ്റൂ. നാൽപ്പത്തിമൂന്ന് കപ്പലായിരുന്നു ജൂലൈ മാസത്തിൽ. അതാണ് തുടക്കത്തിൽ പറഞ്ഞത്, മൂന്നിൽ നിന്ന് നാൽപ്പത്തിമൂന്ന്. ഓർമ്മയുണ്ടാവുമോ, കഴിഞ്ഞ ജൂലൈ മാസം ജൂലൈ പതിനൊന്നിന് സാൻ ഫെർണാണ്ടോ വന്നതുൾപ്പെടെ മൂന്ന് കപ്പലുകൾ മാത്രമായിരുന്നു കഴിഞ്ഞ ജൂലൈ, ഈ ജൂലൈ അല്ല അതിന് മുമ്പുള്ള ജൂലൈയിൽ നമ്മുടെ തുറമുഖത്ത് എത്തിയിരുന്നതെങ്കിൽ ആ മൂന്നിൽ നിന്ന് ഇപ്പോൾ നാൽപ്പത്തി മൂന്നിലെത്തിയിരിക്കുന്നു. ജൂലൈ മാസത്തിൽ താരതമ്യേന ബുദ്ധിമുട്ടുള്ള മാസമാണ്. ഈ സാമ്പത്തിക വർഷം എടുക്കുമ്പോൾ അല്പം മെച്ചമുണ്ട് പ്രവർത്തനം. കഴിഞ്ഞ ജൂണിൽ ഇരുപത് നാൽപ്പത്തിരണ്ടായിരുന്നു, ഏപ്രിലിൽ നാൽപ്പത്തഞ്ച്, മെയ്യിൽ നാൽപ്പത്തിയെട്ട്, ജൂണിൽ നാൽപ്പത്തിരണ്ട്, ഒരു കപ്പലുകൾ ഒരു കപ്പൽ കൂടി ജൂലൈ നാൽപ്പത്തി മൂന്ന്. അഗിതേതയുടെ അറസ്റ്റില്ലായിരുന്നെങ്കിൽ ഈ കപ്പലുകളുടെ എണ്ണം കൂടുമായിരുന്നു. വാസ്തവത്തിൽ നമ്മളൊരു പോസ്റ്റ്മോർട്ടം നടത്തേണ്ടതാണ്. നമ്മുടെ നടപടി ശരിയായിരുന്നോ? ഇന്നിപ്പോ ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോ ദിവസമായി അകിതേത. നമ്മുടെ നടപടി ശരിയായിരുന്നോ? നമ്മുടെ മുന്നോട്ടുള്ള പോക്കിന്, തുറമുഖത്തിന്റെ മുന്നോട്ടുള്ള പോക്കിന് ഇത് എത്രത്തോളം സഹായകരമായി തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ കൂടി പറയുന്നതിന് മുമ്പ് ഒരു ഒരു ഷിപ്പിംഗ് പ്രൊഫഷണൽ അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം കൂടി അറിഞ്ഞിട്ട് നമുക്ക് അടുത്ത കണക്കുകളിലോട്ട് പോകാം. Unless a proper report is made confirming the real cause of accident, എങ്ങനെയാണ് ഈ അപകടം നടന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു റിപ്പോർട്ട് വരുന്നത് വരെ നമുക്ക് ക്ഷമിക്കാമായിരുന്നു. How can we blame someone? അങ്ങനെ ഒരു റിപ്പോർട്ട് വരുന്നത് വരെ ആരെയാണ്? ക്യാപ്റ്റനെയാണോ, കപ്പൽ ഉടമയാണോ, ഇനി വേറെ ആരെങ്കിലുമാണോ, പ്രകൃതിയാണോ? അന്നത്തെ കാറ്റിന്റെയൊക്കെ കണക്ക് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, കാറ്റ്, മഴ. അപ്പോൾ ഇതിൽ ആരെയാണ് ബ്ലെയിം ചെയ്യേണ്ടതെന്ന് ഒരു റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തോക്കിൽ കയറി നമ്മൾ വെടിവെക്കുന്നത് ശരിയാണോ? Same as Colombo did. Colombo എന്താണ് ചെയ്തത്? അവിടെയും കപ്പൽ അപകടമുണ്ടായി. അപ്പോൾ അവരെന്ത് ചെയ്തു? Same as Colombo did, the legal process should continue instead of arresting vessels. ഈ കപ്പലിനെ കയറി ചാടി കയറി അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് നിയമ നടപടികൾ അങ്ങ് നടക്കാം. അവർ നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് അവിടെ വിധി വന്നിരിക്കുന്നത്. അത് നാല് കൊല്ലമോ മൂന്ന് കൊല്ലമോ രണ്ട് കൊല്ലമോ ആയിട്ട് നമ്മുടെ ഇവിടുത്തെ കോടതികൾ ഫൈനൽ തീരുമാനം എടുക്കുന്നത് വരെ ക്ഷമിക്കുവാനുള്ള ഒരു സഹിഷ്ണുത, ഒരു മര്യാദ നമ്മൾ കാണിക്കണമായിരുന്നു. How can we blame someone?
Same as Colombo did, the legal process should continue instead of arresting vessels, disrupting business in an Indian port like T R V. ഇവിടുത്തെ ബിസിനസ്സിന് തന്നെ ഇപ്പൊ നാൽപ്പത്തി മൂന്നിന്റെ സ്ഥാനത്ത് നാൽപ്പത്തി അഞ്ചോ നാൽപ്പത്തി ആറോ ഒക്കെ വരേണ്ടിയിരുന്ന ഒരു ഘട്ടത്തിൽ മൂന്ന് വെസൽ ബർത്തിലും ഏഴ് വെസൽ ആങ്കറേജിലും ഉണ്ടായിരുന്ന ഒരു സിനാരിയോയിൽ നിന്ന് ഇന്നലെ കുറച്ചു നേരത്തേക്ക് വെസലുകൾ ഒന്നുമില്ലാതിരുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചത് ആരാണ് എന്നുകൂടി ഈ അവസരത്തിലൊന്ന് ഓർത്തു പോകുന്നത് നന്നായിരിക്കും. Instead of arresting vessels, disrupting business in an Indian port like T R V, jeopardizing all growth potential of such a good terminal. Shipping മേഖലയിലുള്ളവർ പോലും നമ്മുടെ തുറമുഖത്തെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ എടുത്തു ചാടി ഇത്തരം അറസ്റ്റുകൾ ഏതെങ്കിലും വിഷയത്തിന്റെ ഒരു പരിഹാരമാണോ എന്ന് നോക്കേണ്ടതും പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു സാഹചര്യമാണ്. ആരുടെയെങ്കിലുമൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഏർപ്പാട് നമ്മുടെ നാടിന് ഗുണം ചെയ്യില്ല എന്നെങ്കിലും ബന്ധപ്പെട്ടവർ ഓർക്കേണ്ടതാണ്. ഇനി എത്രത്തോളം കഴിഞ്ഞ മാസം പോർട്ടിന്റെ യൂട്ടിലൈസേഷൻ എത്രത്തോളം നടന്നു? മൂന്ന് വെസൽ തുടക്ക ദിവസങ്ങളിലൊക്കെ മൂന്ന് വെസൽ ബർത്തിലുണ്ടായിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനമാണ് പെർഫോമൻസ്. എപ്പോഴും ഞാൻ പറയുന്ന പെർഫോമൻസ് ഈ ബർത്ത് സൈഡിലുള്ളത് മാത്രമാണ്. അത് അംഗീകൃത ഒരു പെർഫോമൻസ് ആയിട്ട് ഒരിക്കലും വ്യാഖ്യാനിക്കരുത്. കാരണം അതിനകത്ത് വേറെ പല ഘടകങ്ങളുമുണ്ട്. അത്തരം വിവരങ്ങളൊന്നും നമുക്ക് കിട്ടാത്തത് കൊണ്ട് കപ്പൽ വരുന്നു, എത്ര സമയം ബർത്തിൽ സ്പെൻഡ് ചെയ്യുന്നു, എപ്പോൾ തിരിച്ചു പോകുന്നു, ഇത് മാത്രം കണക്കാക്കിയാണ് തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനമാണ് പോർട്ടിന്റെ പെർഫോമൻസ്. ടേൺ അറൗണ്ട് ടൈമിന്റെ കാര്യത്തിൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ മാസം മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന് മണിക്കൂറായിരുന്നു ശരാശരി ഒരു മാസത്തെ പ്രവർത്തനം. ഒരു കപ്പൽ വന്നു പോകുന്നതിനെടുക്കുന്ന സമയമാണ് മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന്. അത് ജൂലൈ മാസമായപ്പോഴത്തേക്കും മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് എട്ട് മണിക്കൂറായി. ഏകദേശം മൂന്ന് മൂന്നേകാൽ മണിക്കൂറോളം കുറവ് വന്നു. നമ്മൾ എഫിഷ്യൻസി കൂടുതൽ കാണിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അപ്പോഴും ഈ മുപ്പത്തിരണ്ട് പോലും കൂടുന്നതിന് ചില കാരണമുണ്ടായി. ആദ്യ ദിവസങ്ങളിൽ ഏകദേശം മൂന്നാമത്തെ കപ്പലായിട്ട് വന്ന മിലാത്രി ഇവിടെ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ഒന്ന് മണിക്കൂർ ഇവിടെ സ്പെൻഡ് ചെയ്തു. കാരണം ആ കപ്പലിന് ഒരു സർവീസ് ഉണ്ടായിരുന്നു. എഞ്ചിൻ ഇളക്കി പണിയുന്ന ഒരു പ്രവൃത്തി ബർത്തിൽ വെച്ച് തന്നെ ചെയ്യേണ്ടി വന്നതുകൊണ്ട് തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്ന് ഒന്ന് മണിക്കൂറാണ് മിലാത്രി നമ്മുടെ ബർത്തിൽ സ്പെൻഡ് ചെയ്തത്. അത് ഷൂട്ടപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ടേൺ അറൗണ്ട് ടൈമിനെ ഷൂട്ടപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് എട്ട്, അല്ലെങ്കിൽ ഒരു പക്ഷേ അതൊരു മുപ്പത് മണിക്കൂറിൽ എത്തുമായിരുന്നു. ഇതൊക്കെ സാധാരണയാണ്, പോർട്ടുകളിലൊക്കെ സംഭവിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഇനിയുള്ള മാസം, ഇപ്പോൾ ജൂൺ മാസത്തിലെ മുപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് മൂന്ന്, ജൂലൈയിൽ അത് മുപ്പത്തിരണ്ട് പോയിന്റ് ആറ് എട്ട്, അടുത്ത ഓഗസ്റ്റിൽ അത് മുപ്പത് മണിക്കൂറായിട്ട് കുറയ്ക്കണം, കുറയണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. കുറയ്ക്കുവാൻ അദാനി ഗ്രൂപ്പ് മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തും എന്ന് തന്നെയാണ് വിശ്വാസം. എന്തായാലും ജൂലൈ മാസം ഒരു വർഷം പിന്നിടുന്നു. ഒരു ജൂലൈ പിന്നിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നാൽപ്പത്തിമൂന്ന് കപ്പലുകളിൽ എത്തി നിൽക്കുന്നു. നാൽപ്പത്തിമൂന്ന് കൂടുതലല്ല, അൻപതിൽ കടന്ന മാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത് ജൂൺ ജൂലൈ ഓഗസ്റ്റിന്റെ പ്രത്യേകത കാരണം, സ്വെൽ ഇഫക്റ്റ് ഒക്കെ ഉള്ളത് കാരണം കപ്പലുകൾ അതിന്റെ ടേൺ അറൗണ്ട് സമയമൊക്കെ കൂടുന്നു. അതെല്ലാം പരിഗണിക്കുമ്പോൾ ഇനിയുള്ള മാസങ്ങളിൽ മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തും. അതിന് ഗവൺമെന്റ് കൂടി സഹകരിക്കണം എന്നാണ് അവസാനമായി പറയുവാനുള്ളത്. പോർട്ടിന്റെ പ്രവർത്തനം തുടങ്ങി ഒരു വർഷം പിന്നിട്ടിട്ടും പോർട്ടിന്റെ പരിസരത്ത് ഒരു കണ്ടെയ്നർ പോലും കാണാൻ പറ്റുന്നില്ല എന്നുള്ളതായിരുന്നു ശ്രീ സുനിലിന്റെ പരിദേവനം. കാരണം അദ്ദേഹം ട്രാക്കത്തോൺ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ക്യാമറയും വെച്ചിങ്ങനെ കാത്തിരുന്നിട്ട് ഒരു കണ്ടെയ്നറിനെ പോലും അദ്ദേഹം കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബുദ്ധിമുട്ടാണ് നമ്മുടെ നാട്ടിൽ ഒരു കണ്ടെയ്നർ കണ്ടെത്താൻ. അതേസമയത്ത് ശ്രീ അക്ഷയ്, അറിയാമല്ലോ, അക്ഷയെ കുറിച്ച് ഇനി ഒരു അഡ്ജക്റ്റീവിന്റെ ആവശ്യമില്ല. ചെന്നൈയിലാണ് അക്ഷയ്. ചെന്നൈയിൽ നിന്നുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് എട്ട് കണ്ടെയ്നറിന്റെ ഫോട്ടോയാണ് എടുത്തയച്ചത്. അതിന്റെ അർത്ഥം എന്താണ്? ചെന്നൈ നഗരമെന്ന് പറയുന്നത് കണ്ടെയ്നറുകളുടെ ഒരു പ്രളയമാണ്. ഏത് റോഡിലും എപ്പോഴും കണ്ടെയ്നറുകളുടെ നീക്കമാണ്. കാരണം അവർക്ക് വളരെ സക്സസ്ഫുൾ ആയിട്ട് പ്രവർത്തിക്കുന്ന മൂന്ന് പോർട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും കണ്ടെയ്നറുകളുടെ ഫോട്ടോ എടുക്കാനുള്ള അവസരം കിട്ടും. എപ്പോഴും കണ്ടെയ്നറുകൾ റോഡിലുണ്ടാകും. ഇതാണ് രണ്ട് നഗരങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. അങ്ങനെ അയച്ച അക്ഷയ് അയച്ച ഒരു കണ്ടെയ്നർ, ആ കണ്ടെയ്നറിന്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ ഭാവിയിൽ നമുക്ക് വരാവുന്ന ഒരു സാധ്യതയാണ് ഒരു കണ്ടെയ്നർ ട്രാക്ക് ചെയ്തപ്പോൾ പിടികിട്ടിയത്. കണ്ടെയ്നർ വന്നത് ബുസാൻ എന്നാണ്. കൊറിയയിലെ ബുസാനിൽ നിന്ന് ചൈനയിലെ പല പോർട്ടുകൾ കഴിഞ്ഞ് സിംഗപ്പൂർ കഴിഞ്ഞ് കാട്ടുപള്ളി പോർട്ടിലാണ്, അദാനി ഗ്രൂപ്പ് നടത്തുന്ന കാട്ടുപള്ളി പോർട്ടിലാണ് ആ കണ്ടെയ്നർ എത്തിയത്. അവിടെ നിന്ന് പുറത്തു പോകുന്ന വഴിക്കാണ് അക്ഷയ് ഫോട്ടോ എടുത്തത്. രസകരമായ കാര്യം, എച്ച് എം എം ocean എന്ന് പറയുന്ന പുതിയ ഓപ്പറേറ്ററാണ്, എം എസ് സി അല്ല, എച്ച് എം എം എന്ന് പറഞ്ഞാൽ ഹുണ്ടായ് മെർച്ചന്റ് മറൈൻ എന്ന് പറയുന്ന കപ്പൽ കമ്പനി, അവരുടെ കണ്ടെയ്നറാണ്. അപ്പൊ ആ യാത്ര ബുസാനിൽ നിന്ന് പല വഴിക്ക് വന്ന് കാട്ടുപള്ളിയിൽ വന്ന് എങ്ങോട്ടാണ് പോകുന്നതിന്? ബ്രസീലിലെ സാന്റോസിലുണ്ട്. സാന്റോസ് നമ്മളിപ്പോ നമുക്കും വന്നിട്ടുണ്ട് നേരത്തെ കപ്പൽ. സാന്റോസിന് ഒരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ഒരു കപ്പൽ, നമ്മുടെ അല്ല, കൊളംബോ എന്ന് പോകുന്ന നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അറിയാമല്ലോ, T R V Colombo, T R V Vallarpadam, Colombo, Buenos Aires. Buenos അയേഴ്സിൽ എത്തുന്നതിന് മുമ്പ് സാന്റോസ് പോർട്ടിൽ കൂടി കയറിയിട്ടാണ് ബ്യൂണസ് അയേഴ്സ് എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാം. എന്തായാലും ഈ സാന്റോസിലാണ് ഇവിടെ നിന്ന് പോകേണ്ടത്. അപ്പോ നമ്മുടെ ബർത്തിന്റെ നീളം കൂടുന്ന സാഹചര്യത്തിൽ അടുത്ത എണ്ണൂറ് മീറ്റർ, അത് കഴിഞ്ഞ് എണ്ണൂറ് മീറ്റർ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ ഹുണ്ടായി മെർച്ചന്റ് മറൈനും നമ്മുടെ ഇവിടെ ഓപ്പറേഷൻസ് നടത്തും. കാരണം കാട്ടുപള്ളിയിൽ പോകുന്ന ഒരു കപ്പൽ കമ്പനിയാകുമ്പോൾ തീർച്ചയായിട്ടും അദാനി ഗ്രൂപ്പുമായിട്ട് ധാരണയുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ അവർക്ക് സിംഗപ്പൂരിൽ നിന്ന് നേരെ ടി ആർ വിയിൽ വരുന്നതായിരിക്കും സൗകര്യം, കാട്ടുപള്ളിയിൽ പോകുന്നതല്ല. T R V Kattupalli feeder service പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് കിട്ടാവുന്ന ഒരു സർവീസാണ് എച്ച് എം എം ഹുണ്ടായിയുടെ ഈ സർവീസ് എന്നാണ് അക്ഷയയുടെ ഈ കണ്ടെയ്നർ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. സമീപഭാവിയിൽ എച്ച് എം എമ്മിന്റെ കപ്പലുകളും നമ്മുടെ തുറമുഖത്ത് അടുക്കും എന്നുള്ളത് തന്നെയാണ് ഈ കണ്ടെയ്നർ ട്രാക്കിങ്ങിലൂടെയും അദാനിയും എച്ച് എം എം തമ്മിലുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ ഈ കഥ, ഈ കണ്ടെയ്നർ ട്രാക്കിംഗ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഇതുപോലെ നിരവധി പുതിയ കഥകളും പുതിയ പ്രതീക്ഷകളും കണ്ടെത്താൻ കഴിയുന്നതാണ് ഈ trivandrum ട്രാക്കത്തോൺ. ദയവ് ചെയ്ത് എല്ലാവരും അല്പസമയം അതിനുവേണ്ടി കണ്ടെത്തണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ശ്രീനാഥ് ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ സമ്മാനം കൈപ്പറ്റിയിട്ടുണ്ടാകും. Signing off, Elias John.